ഈ നിയമാവർത്തന പുസ്തകം പതിനാറാം അധ്യായം ബെസുകാ തിരുനാൾ അബീദ് മാസം ആചരിക്കുകയും എൻ്റെ ദൈവമായ കർത്താവിൻ്റെ ബെസുകാഘോഷിക്കുകയും ചെയ്യുക അബീബ് മാസത്തിലാണ് എൻ്റെ ദൈവമായ കർത്താവ് രാത്രിയിൽ നിന്നെ ഈജിപ്തിൽ നിന്ന് പുറത്തേക്ക് നയിച്ചത് എൻ്റെ ദേവുമായ കർത്താവിന് തൻ്റെ നാമം സ്ഥാപിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന സ്ഥലത്ത് ആടുമാടുകളിൽ നിന്ന് അവിടത്തേക്ക് ബെസുകാബലി അർപ്പിക്കണം അവിടുത്തോടു പുളിപ്പുള്ള അപ്പം ഭക്ഷിക്കരുത് ഏഴ് ദിവസം യാതനകളുടെ എളുപ്പ അപ്പമായ പുളിപ്പില്ലാത്ത അപ്പം നീ ഭക്ഷിക്കണം നീ ഈജിപ്തിൽ നിന്ന് പുറത്തു വന്ന് കടന്ന ദിവസത്തെപ്പറ്റി ജീവിതകാലം മുഴുവൻ ഓർമ്മിക്കുന്നത് വഴിയാണിത് തിടുക്കത്തിലുള്ളതാണ് തിടുക്കത്തിലുള്ള ആണല്ലോ ഈജിപ്റ്റുകാർ അവിടെ നിന്ന് നീ ഈജിപ്തിൽ നിന്ന് നീ പുറപ്പെട്ടത് ഏഴ് ദിവസത്തേക്ക് നിൻ്റെ അതിർത്തിക്കുള്ളിൽ പുളിമാവ് കരുതരുത് പത്താം ദിവസം സയാനത്തിൽ അർപ്പിക്കുന്ന ബലിയുടെ മാംസത്തിൽ അല്പം പോലും പ്രഭാതം വരെ അവശേഷിക്കുകയരുത് എൻ്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന പട്ടണത്തിങ്ങളിൽ ഏതെങ്കിലും വെച്ച് പെസുകാബിലി അർപ്പിച്ചതായാൽ അർപ്പിച്ചാൽ പോലും എൻ്റെ ദേവുമായ കർത്താവ് തൻ്റെ നാമം സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലത്ത് സൂര്യാസ്തമയ സമയത്ത് അതായത് നിങ്ങൾ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട സമയത്ത് ബെസുകാബിലി അർപ്പിക്കണം എൻ്റെ ദേവമായ കർത്താവ് തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് വെച്ച് അത് വേവിച്ച് ഭക്ഷിച്ചതിന് ശേഷം അതിരാവിലെ എഴുന്നേറ്റ് കൂടാരത്തിലേക്ക് മടങ്ങണം ആറ് ദിവസം കുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണം ഏഴാം ദിവസം നിൻ്റെ ദൈവമായ കർത്താവിന് വേണ്ടി നിങ്ങൾ ആഘോഷപൂർവ്വം ഒരുമിച്ച് കൂടണം അന്ന് ജോലിയൊന്നും ചെയ്യരുത് ആഴ്ചയുടെ തിരുന്നാൾ ആഴ്ചകൾ എണ്ണുക കൊയ്ത്തു തുടങ്ങിയ ദിവസം മുതലാണ് ആഴ്ചകൾ എണ്ണേണ്ടത് അനന്തരം നിൻ്റെ ദൈവമായ കർത്താവ് നിനക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ കൊത്തു സ്വാഭിഷ്ട കാഴ്ചകൾ സമർപ്പിച്ചുകൊണ്ട് അവിടത്തേക്ക് ആഴ്ചയെടുതിരുന്ന ആൾ കൊണ്ടാടുക എൻ്റെ ദൈവമായ കർത്താവ് നിൻ്റെ നാമം സ്ഥാപിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് വെച്ച് നീയും എൻ്റെ മകനും മകനും ദാസനും ദാസിയും എൻ്റെ പട്ടണത്തിലുള്ള ഏവിയറും എൻ്റെ ഇടയിലുള്ള പരദേശിയും അനാഥരും വിധവയും അവിടുത്തെ മുമ്പിൽ സന്തോഷിക്കണം ഈജിപ്തിൽ നീ അടിമയായിരുന്നുവെന്ന് ഓർമ്മിക്കുക ഈ കൽപ്പനകളെല്ലാം ശ്രദ്ധാപൂർവം അനുസരിക്കണം കൂടാര തിരുനാൾ ധാന്യവും മീഞ്ഞും ശേഖരിച്ച് കഴിയുമ്പോൾ ഏഴ് ദിവസത്തേക്ക് കൂടാര തിരുനാൾ ആചരിക്കണം ആ തിരുനാളിൽ നീയും എൻ്റെ മകനും മകളും ദാസനും ദാസിയും എൻ്റെ പട്ടണത്തിലുള്ള ലേബിയിലും പരദേശിയും അനാഥരും വിധവയും സന്തോഷിക്കണം എൻ്റെ ദേവി മകർത്താവ് തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് അവിടത്തേക്ക് ഏഴ് ദിവസം തിരുന്നാൾ ആഘോഷിക്കണം എൻ്റെ എല്ലാ വിളവുകളും പ്രയത്നങ്ങളും നിൻ്റെ ദേവുമായ കർത്താവ് അനുഗ്രഹിക്കും നീ സന്തോഷപുരിതനാവുകയും ചെയ്യും ആണ്ടിൽ മൂന്ന് പ്രാവശ്യം പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാളിലും ആഴ്ചകളുടെ തിരുന്നാളിലും കൂടാര തിരുന്നാളിലും നിന്റെ ദേവുമായ കർത്താവ് തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് പുരുഷന്മാരെല്ലാവരും സമ്മേളിക്കണം അവൻ ഭർത്താവിൻ്റെ മുൻപിൽ വരും കയ്യോടെ വരരുത് എൻ്റെ ധെയ്യമായ കർത്താവ് നിനക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ കുത്തവേണം ഓരോരുത്തരും കഴിവനുസരിച്ച് കാഴ്ച സമർപ്പിക്കണം നീതി പാലണം എൻ്റെ ധെയ്യമായ കർത്താവ് നൽകുന്ന പട്ടണങ്ങൾ ഓത്രം തോറി ന്യായാധിപന്മാരെയും സ്ഥാനികളെയും നിയമിക്കണം അവർ നിനക്ക് നിഷ്കർഷിക്ക നിഷ്പക്ഷമായി നീതി നടത്തി കൊടുക്കട്ടെ എൻ്റെ വിധികൾ നീതിവിരുദ്ധമായിരിക്കരുത് നീ പക്ഷപാതം കാട്ടുകയോ കൈക്കൂലി വാങ്ങുകയോ അരുത് എന്നാൽ കൈക്കൂലി ഞാനിയെ അന്ധനാക്കുകയും നീതി നിഷേധിക്കുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു നീ ജീവിച്ചിരിക്കുന്നതിലും നിൻ്റെ ദൈവമായ കർത്താവ് തരുന്ന രാജ്യം കൈവശമാക്കുന്നതിനും വേണ്ടി നീതി മാത്രം പ്രവർത്തിക്കുക നിൻ്റെ ദൈവമായ കർത്താവിന് നീ ഉണ്ടാക്കുന്ന ബി ബലിപീഠത്തിനരികെ അശ്രേഷ്ഠ ദേവതയുടെ പ്രതീകമായി ഒരു വൃക്ഷത്തൈ നട്ടുപിടിപ്പിക്കരുത് എൻ്റെ ദൈവമായ കർത്താവ് ഒരുക്കുന്ന സ്തംഭവും നീ സ്ഥാപിക്കരുത് ഇത്രയും വീഡിയോയിലുള്ളത് കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ആശ്രയിക്കണമേ പരിശുദ്ധപരമ ദൈവികാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പോണ്ടായിരിക്കില്ല വിശ്വംശിയായിരിക്കുന്ന സ്തുതിയായിരിക്കില്ല